ആദ്യമായി തന്നെ ഞാൻ എന്നെ ഈ അൾത്താരയിലൊരു സാക്ഷിയാക്കി നിർത്തിയ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഞാൻ 2019 സെപ്റ്റംബർ 10-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹ ജീവിതം ഡിവോഴ്സിലേക്ക് പോകുകയായിരുന്നു. ഒരു പേപ്പറിൻ്റെ കുറവ് കൊണ്ടാണ് ഡിവോഴ്സിൻ്റെ പ്രൊസീഡിങ്സ് നടക്കാതിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ രണ്ടായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്താലും ക്ഷമിക്കാൻ പറ്റുന്നില്ല, മറക്കാനും പറ്റാത്ത ഒരു വിഷമങ്ങളായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങൾ ഒരുപാട് കുറഞ്ഞു. എനിക്ക് ക്ഷമിക്കാൻ സാധിച്ചു. എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. മാതാവിനോട് ഞാനിവിടെ വന്ന് ആദ്യമേ തന്നെ പറഞ്ഞത്, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കാൻ പറ്റണേ, എനിക്ക് മറക്കാൻ പറ്റണേ, എൻ്റെ വിഷമങ്ങൾ മാറ്റിത്തരണേന്നാ. പക്ഷെ ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞില്ല, ഒരാഴ്ച 8 ദിവസം ആയതേ ഉള്ളൂ, എനിക്ക് ആ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാൻ സാധിച്ചു. ഇപ്പം ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടിയിൽ രണ്ടാമത് ഞാൻ വെച്ചത് എൻ്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി അവർക്ക് കുട്ടികളില്ലായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. മാതാവിനോട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾ ഗർഭിണിയാണ്, 8 മാസമുണ്ട്, 8 മാസമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് 10-20 വർഷമായിട്ട് ശംഖുവേദന വരും, ഭയങ്കര വിഷമമാണ് ആ സമയത്ത് വരുമ്പോൾ. അപ്പോൾ എൻ്റെ ഉടമ്പടിയിലെ ഒരു നിയോഗം അമ്മയുടെ ആ ശംഖുവേദന മാറ്റിത്തരണമേന്നായിരുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി ഇടയിലാണ് ഞാനത് ആ നിയോഗം വെച്ചത്. അപ്പോൾ അമ്മയ്ക്ക് ഈ വേദന വരുമ്പോൾ ഞാൻ പറയും അമ്മയോട്, എൻ്റെ ഉടമ്പടി പൂർത്തിയാകുമ്പം അമ്മയുടെ അസുഖം പോവും, ഇനി ഒരിക്കലും അമ്മയ്ക്ക് ആ വേദന വരില്ല എന്ന്. ഇപ്പം ഇതുവരെയും അമ്മയ്ക്ക് ആ വേദന വന്നിട്ടില്ല. ഡോക്ടർമാരുടെ അടുത്ത് പോയി, മംഗലാപുരത്ത് പോയി സ്കാൻ ചെയ്തു, അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ വേറെ ഒരു എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ജൂലൈ 13-ാം തീയതി. ആ സമയത്ത് അവരുടെ മുഖത്തിൻ്റെ ഈ ഭാഗത്തെ കണ്ണിൻ്റെ താഴെയുള്ള ഈ എല്ല് പൊട്ടിപ്പോയിരുന്നു. ഇതും പൊട്ടി, ഇടുപ്പിൻ്റെ എല്ല് പൊട്ടി, കാലിൻ്റെ തുടയെല്ല് എല്ലാം പൊട്ടി പോയായിരുന്നു. അപ്പോൾ ഈ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. കാലിൻ്റെ ഇടുപ്പിൻ്റെ അവിടെയും തുടയിലിൻ്റെ അവിടെയും ഓപ്പറേഷൻ ചെയ്യണം. കണ്ണിൻ്റെ താഴെയുള്ള ഈ ഭാഗത്ത് ഈ എല്ലും പൊട്ടി ഇതുപോലെ നല്ലോണം അകന്നു പോയിരുന്നു. അതും ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര വിഷമമായി.
ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കണ്ടിട്ടുള്ളവരുടെ എല്ലാം ഇങ്ങനെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പാട് പോലെ ഒക്കെയുണ്ട്. അപ്പം മുഖമെല്ലാം മാറിപ്പോകുമല്ലോ. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അവരുറങ്ങുമ്പോഴും പിന്നെ അവർക്ക് വേദനയാന്ന് പറയുമ്പോഴും എല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമായിരുന്നു. ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റാൻ വേണ്ടി പിന്നെ നോക്കുമ്പോൾ തൈറോയിഡ് അവർക്ക് ഒരുപാട് കൂടുതലാണ്. അപ്പം പറഞ്ഞു, ഇപ്പം ഈ തൈറോയിഡ് കൂടുതലായതുകൊണ്ട് അവർക്ക് അനസ്തേഷ്യ കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇതാ തൈറോയിഡ് കുറഞ്ഞാൽ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ 10-20 ദിവസം എന്തായാലും കഴിയും. അപ്പോൾ ഈ വേദന സഹിച്ചിരിക്കണമെന്നുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മുഖത്തിൻ്റെ ഇവിടെ ഉള്ളതിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഇല്ല, കാലിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒന്നും ചെയ്തില്ല. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലവും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് 1-2 മാസം ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് അവർക്ക് പെയിൻ കൂടുകയും തിരിച്ച് ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. അപ്പോഴവിടെ ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ഓപ്പറേഷനോ ഒന്നും കൂടാതെ തന്നെ അവരുടെ മുഖത്തെ അത് ഹീലായി. എങ്ങനെയായിരുന്നോ പഴയതുണ്ടായിരുന്നത് അതുപോലെ തന്നെ ആ എല്ല് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്തു. തൈലം മാത്രമേ തേച്ചുള്ളൂ, ഒരു മരുന്നുകളും ചെയ്തിട്ടുമില്ല. അപ്പോഴവർ പറയുന്ന, ഡോക്ടർ പറയുന്നത് ആ ഓപ്പറേഷൻ ചെയ്തിരുന്നെങ്കിൽ അവരുടെ ആ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയേനെ എന്നായിരുന്നു. അത് ഒരു കാഴ്ചയും ഒന്നും നഷ്ടപ്പെടാതെ ആ പഴയ മുഖത്തോടെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. ഇപ്പോഴവർ എണീറ്റ് പഴയ പോലെ കുറേ ജോലികൾ ചെയ്യുന്നു, അവരുടെ വർക്കുകളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് എൻ്റെ മോളുടെ വയറുവേദനയായിരുന്നു. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തു. അപ്പോഴവർക്ക് അപ്പൻഡിസൈറ്റിസ് ആണെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. അപ്പോൾ ഓപ്പറേഷന് വേണ്ടി പോകുമ്പോൾ ഞങ്ങൾ ആ ഡോക്ടറിനെ അല്ല വേറൊരു ഡോക്ടറിനെയും കൂടെ കാണിക്കാം, വേറൊരു സർജനെയും കാണിക്കാമെന്ന് വിചാരിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ കുഞ്ഞു കൊച്ചാണ്, അവൾക്ക് ഓപ്പറേഷനൊന്നും കൊടുക്കരുത്, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അവൾക്ക് ഞാൻ ഉടമ്പടി ഉപ്പും കൊടുത്തു, തൈലവും തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു വയറിൽ. പിന്നീട് ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവൾക്ക് ഓപ്പറേഷനൊന്നും വേണ്ട, അവൾക്ക് ഒരാഴ്ചത്തെ മരുന്ന് കൊടുത്താൽ മതി, അത് കഴിഞ്ഞിട്ടും മാറിയില്ലെങ്കിൽ മാത്രം ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന്. അവൾക്ക് അതോടെ തന്നെ അവളുടെ അസുഖവും പോയി. പിന്നെ ഇതുവരെ ആ ഒരു അസുഖം വന്നിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. രാത്രി 2 മണിയാകുമ്പം ചുമയ്ക്കാനും തുമ്മാനും തുടങ്ങും. പിന്നെ അത് നിർത്താൻ പറ്റില്ല. 5 മണി 6 മണി വരെയാണ്. ഭയങ്കര വിഷമമാണ്, ഉറങ്ങാനും പറ്റില്ല, തളർന്നു പോകും. ഒരു ദിവസം അതുപോലെ കൂടുതലായപ്പം ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്ക് പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഉപ്പെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു എടുക്കണമെന്ന് വെച്ചാൽ ഒരു പ്രാർത്ഥന ചെല്ലണമെന്ന് ഒന്നും പറ്റാത്ത സ്ഥിതി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ മടുത്തു, എനിക്കിതൊന്ന് കുറച്ച് തരണേ അമ്മേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് ആ ഒരു നുള്ളുപ്പെടുത്ത് ഞാൻ കഴിച്ചതേ ഉള്ളൂ. ആ സെക്കൻഡിൽ എനിക്ക് ആ അലർജി എൻ്റെ വിട്ടുപോയി. പിന്നെ ഇതുവരെ എനിക്ക് ആ രാത്രിക്ക് ആ തുടർച്ചയായിട്ട് വരുന്ന ചുമ്മലോ ചുമയോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ലൈസൻസ് എടുക്കാൻ നേരത്ത് ടെസ്റ്റിൻ്റെ സമയത്ത് എച്ച് എടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു, മിക്കപ്പോഴും തെറ്റിപ്പോകുമായിരുന്നു. അന്നേരം അവർ പറയും എന്നോട്, നീ ഇങ്ങനെ എടുത്താൽ നിനക്ക് ശരിയാവില്ല. ഞാൻ പറയും എനിക്ക് ലൈസൻസ് കിട്ടിക്കോളൂ, എൻ്റെ കൂടെ മാതാവുണ്ടെന്ന്. ടെസ്റ്റിൻ്റെ സമയത്ത് ഞാൻ ആ ഉപ്പെടുത്ത് സ്റ്റിയറിങ്ങിൽ അവിടെ ഇങ്ങനെ ജസ്റ്റ് തൂത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഇത് ചെയ്യാനൊന്നും അറിയത്തില്ല, അമ്മേ നീ തന്നെ എനിക്ക് പകരം വണ്ടി ഓടിച്ച് തരണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എടുത്തു, ഒരു കുഴപ്പവും കൂടാതെ നന്നായി ആ ടെസ്റ്റ് പാസ്സാകാൻ എനിക്ക് സാധിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഇല്ലാതെ വരുന്നവർക്ക് ഒക്കെ ഭക്ഷണം മേടിച്ചു കൊടുക്കാറുണ്ട്. ചിലർ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാതെ വരുന്ന രോഗികളെ കാണാറുണ്ട്. അവർക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ പൈസ കൊടുത്ത് മരുന്ന് മേടിച്ചു കൊടുക്കാറുണ്ട്. കൃപാസനം പത്രം വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ 2 ആഴ്ച കൂടുമ്പം കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേരോട് കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ പറയാറുണ്ട്. എനിക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട്.
യെശയ്യാ 41:10 ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒത്തിരിയേറെ അനുഭവിക്കുമ്പോൾ തങ്ങൾ ഡിവോഴ്സിന് വേണ്ടിയിട്ട്, അതായത് അതിന് ഒരു പേപ്പറിൻ്റെ കുറവ് ഉണ്ടായിരുന്നത് കൊണ്ട് അത് നീണ്ടുപോയി എന്നാണ് ഈ മകൾ പറഞ്ഞത്. എന്നാൽ ആ പേപ്പറിൻ്റെ കുറവല്ല, അവിടെ ദൈവം യോജിപ്പിച്ചത് മനുഷ്യർ വേർപെടുത്താതിരിക്കട്ടെ എന്ന് തിരുവചനം പറയുന്നു. ഈ മകള് ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുകയും തൻ്റെ കുടുംബജീവിതം തിരിച്ചു പിടിക്കുകയും ചെയ്യണമെന്നുള്ള ആ ഒരു കർത്താവിൻ്റെ മനസ്സാണ് ഇവിടെ വെളിപ്പെടുന്നത്. അങ്ങനെ ജീവിതത്തിലെ തങ്ങൾ വിദ്വേഷ അല്ലെങ്കിൽ ക്ഷമിക്കുവാനുള്ള ഒരു സന്നദ്ധതയൊന്നും തങ്ങൾക്കില്ലായിരുന്നു. പിന്നീട് ഉടമ്പടി എടുത്തത് വഴി അതിന് സാധിച്ചു. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ കൊണ്ടാണ് നമുക്ക് ദൈവം ദാനമായി തരുന്ന പലതും നഷ്ടമാകുന്നെങ്കിൽ അതിനാണ് ഉടമ്പടി നമ്മെ ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് നമ്മെ സഹായിക്കുകയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുക. അത് കണ്ടന്റ് ബേസാണ്. അത് കണ്ടന്റ് ബേസ് എന്ന് പറയുന്നത് അതിൽ നിയോഗങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്. ഈ നിയോഗങ്ങൾ മാത്രം നമ്മുടെ മുൻപിൽ കൺമുൻപിൽ വെച്ചുകൊണ്ട് എനിക്ക് അങ്ങനെ കിട്ടണം ഇങ്ങനെ കിട്ടണം അത് മാത്രം പറഞ്ഞ് നാം പോകുമ്പോൾ നമുക്ക് ദൈവം നഷ്ടപ്പെടുകയാണ്. പിന്നീട് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ചുള്ള ഒരു ഉടമ്പടി ജീവിതമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടമോ നിറവേറ്റുവാൻ നമുക്ക് കഴിയാതെ പോവുകയും നമ്മുടെ നിയോഗങ്ങൾ മാത്രം ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിയോഗങ്ങൾ വരുന്ന ഒരവസ്ഥ, അതൊക്കെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മോട് പറയാറുള്ളതാണ്. എന്നാൽ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ടുള്ള ഒരു മനസ്സും ഹൃദയവും നമുക്ക് വരുമ്പോൾ അവരുടെ കുടുംബജീവിതം ഈ മക്കൾക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിഞ്ഞു. പിന്നീട് ഓരോരോ കാര്യങ്ങൾ ഇവിടെ പറയുമ്പോൾ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യമുണ്ട്. ഹസ്ബൻഡിന് സർജറി വേണമെന്ന് പറഞ്ഞിട്ട് സർജറി ഒന്നും കൂടാതെ കണ്ണിൻ്റെ ആ ഒരു കണ്ണിന് താഴെയായിട്ട് വന്ന പൊട്ടൽ, അതുമൂലം പിന്നീട് എന്തൊക്കെ നഷ്ടമാകുമായിരുന്നു സർജറി ചെയ്തിരുന്നെങ്കിലെന്നും നാം കേട്ടു. എന്നാൽ അതൊന്നുമില്ലാതെ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി തൈലത്തിലൂടെ ഹീലാകുന്നത്? വീണ്ടും തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ മറ്റ് ഓരോ കാര്യങ്ങൾ ഈ മകളിവിടെ പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് താൻ പ്രാർത്ഥിച്ച് കിട്ടിയ ഓരോ കൃപകൾ, വർഷങ്ങളായിട്ട് തൻ്റെ ഹസ്ബൻഡിൻ്റെ മദറ് വളരെ തരത്തിലുള്ള അസ്വസ്ഥതകൾ, വേദനകളുണ്ടായിരുന്നു, എല്ലാം മാറുന്നു. അങ്ങനെ ഓരോന്നും ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ഫേവേഴ്സ് ഒത്തിരിയുണ്ട്. ഈ ഫിസിക്കൽ ഫേവേഴ്സിനപ്പുറമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ നിൽക്കുവാൻ, സ്വർഗം പ്രാപിക്കുവാൻ നമ്മെ യോഗ്യരാക്കുന്ന ഉടമ്പടി ജീവിതം, അത് ചിട്ടയായ ഒരു ജീവിതക്രമമാണ്. അതിലേക്കാണ് കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമുക്ക് അതിനു വേണ്ടി പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം, കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.